നീ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നീ എപ്പോഴും ആർക്കെങ്കിലും ലഭ്യമാകുമ്പോൾ, എപ്പോഴും വിട്ടുവീഴ്ച ചെയ്യുന്ന, എപ്പോഴും നിന്നെ തന്നെ പിന്നോട്ട് നിർത്തുന്ന അവസ്ഥയിലായിരിക്കുമ്പോൾ ആളുകൾ നിന്നെ നിസ്സാരമായി കാണാൻ തുടങ്ങും. എന്നാൽ നീ നിശബ്ദനാകുന്ന ദിവസം, നീ പിന്നോട്ട് മാറുന്ന ദിവസം, അതേ ആളുകൾ പെട്ടെന്ന് ചോദിക്കാൻ തുടങ്ങും, എന്താണ് സംഭവിച്ചത്? നീ മാറി, നീ ഇപ്പോൾ പഴയതുപോലെയല്ല. അതാണ് ഇന്നത്തെ ചോദ്യം. നീ അകന്നു പോകുമ്പോൾ മാത്രം ആളുകൾ നിങ്ങളെ അഭിനന്ദിക്കുന്നത് എന്തുകൊണ്ട്? ഇന്ന് മനഃശാസ്ത്രം ഒരിക്കലും തുറന്നു പറയാത്ത സത്യം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നു. ഭാഗം നമ്പർ ഒന്ന്. മനുഷ്യത്വത്തിന്റെ ഏറ്റവും അപകടകരമായ ശീലം. സത്യം കേൾക്കൂ. മനുഷ്യത്വത്തിന് വളരെ അപകടകരമായ ഒരു ശീലമുണ്ട്. എളുപ്പത്തിൽ വരുന്ന എന്തിനും അതിന്റെ മൂല്യം നഷ്ടപ്പെടുന്നു. അത് സ്നേഹമായാലും ബഹുമാനമായാലും ശ്രദ്ധയായാലും നിങ്ങളായാലും. നീ എപ്പോഴും ലഭ്യമാകുമ്പോൾ മറ്റേയാൾ അതെപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് കരുതുന്നു. ഈ ചിന്ത പതുക്കെ നിങ്ങളുടെ മൂല്യത്തെ നശിപ്പിക്കുന്നു. ഭാഗം നമ്പർ രണ്ട്. അമിതമായി നൽകുന്ന ആളുകൾ എന്തുകൊണ്ടാണ് തകരുന്നത്? ഹൃദയത്തിൽ നല്ലവരായ ആളുകൾ ഈ തെറ്റ് ചെയ്യുന്നു. അവർ അതിരുകൾ നിശ്ചയിക്കുന്നില്ല. അവർ ഇല്ല എന്നു പറയാൻ പഠിക്കുന്നില്ല. അവർ അവരുടെ വികാരങ്ങളെ വില കുറഞ്ഞതാക്കുന്നു. ഞാൻ നല്ലവനാണെങ്കിൽ ആളുകൾ എന്നെ ഉപേക്ഷിക്കില്ല എന്നവർ കരുതുന്നു. എന്നാൽ സത്യം നേരെ വിപരീതമാണ്. സ്വയം അമിതമായി വിട്ടുകൊടുക്കുന്നവരെ നിസ്സാരമായി കാണുന്നു. ഭാഗം മൂന്ന്. മനഃശാസ്ത്രം ഏറ്റവും കഠിനമായ സത്യം വെളിപ്പെടുത്തുന്നു.
ആളുകൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യങ്ങൾക്കായി കൊതിക്കുന്നു. നിങ്ങൾ എപ്പോഴും കോളുകൾക്ക് മറുപടി നൽകുകയും സന്ദേശങ്ങൾക്ക് ഉടനടി മറുപടി നൽകുകയും സ്വയം ക്രമീകരിക്കുകയും ചെയ്യുമ്പോൾ മറ്റൊരാളുടെ മനസ്സിലെ വെല്ലുവിളി അപ്രത്യക്ഷമാകുന്നു. വെല്ലുവിളി അവസാനിക്കുന്നിടത്ത് ബഹുമാനവും അപ്രത്യക്ഷമാകുന്നു. ഭാഗം നാല്. നിശബ്ദതയുടെ യഥാർത്ഥ ശക്തി. നിങ്ങൾ പെട്ടെന്ന് കുറച്ച് സംസാരിക്കാൻ തുടങ്ങുകയും വിശദീകരിക്കുന്നത് നിർത്തുകയും സ്വയം ലജ്ജിക്കപ്പെടുകയും ചെയ്യുമ്പോൾ മറ്റൊരാളുടെ മനസ്സ് പരിഭ്രാന്തിയിലേക്ക് പോകുന്നു. അവരാശ്ചര്യപ്പെടുന്നു. അവൻ എന്തുകൊണ്ട് മാറി? ഞാൻ പ്രധാനമായിരുന്നോ? നിശബ്ദത ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നു. ആശയക്കുഴപ്പം ആകർഷണം വളർത്തുന്നു. ഭാഗം അഞ്ച്. ദൂരം മൂല്യം വർദ്ധിപ്പിക്കുന്നതെന്തുകൊണ്ട്? ദൂരമെന്നാൽ വെറുപ്പ് എന്നല്ല. ദൂരമെന്നാൽ ആത്മാഭിമാനമെന്നാണ്. നിങ്ങൾ അകന്നു പോകുമ്പോൾ ആളുകൾ നിങ്ങളെ മിസ് ചെയ്യുന്നു. അവർ നിങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നു. അവർക്ക് നിങ്ങളുടെ അഭാവം അനുഭവപ്പെടുന്നു. കാരണം അവർ ഇനി നിങ്ങളോട് പരിചിതരല്ല. അവർ നിങ്ങളെ മിസ് ചെയ്യുന്നു. ഭാഗമാറ്. ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് ഞാൻ പോയാൽ എല്ലാം അവസാനിക്കുമെന്ന് ചിന്തിക്കുക എന്നതാണ്. പക്ഷേ സത്യമെന്തെന്നാൽ നിങ്ങളെ നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടാത്ത ഒരാൾ നിങ്ങളെയും അർഹിക്കുന്നില്ല. ഓർമ്മിക്കുക, ബഹുമാനം ചോദിച്ചു നേടിയെടുക്കുന്നതല്ല, അതിരുകളിലൂടെയാണ് ബഹുമാനം നേടുന്നത്.
ഏഴാം ഭാഗം, ഞാൻ എന്നെ എങ്ങനെ വിലപ്പെട്ടവനാക്കും? ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഞാൻ എന്തു ചെയ്യണം? ഒന്നാമത്തേത്, എല്ലായ്പ്പോഴും ലഭ്യമാകരുത്. നിങ്ങളുടെ ജീവിതവും പ്രധാനമാണ്. രണ്ടാമത്തേത്, അമിതമായി വിശദീകരിക്കുന്നത് നിർത്തുക. മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും മനസ്സിലാവും. മൂന്നാമത്തേത്, ഇല്ല എന്ന് പറയാൻ പഠിക്കുക. ഇല്ല എന്ന് പറയുന്നത് സ്വാർത്ഥമല്ല, അത് ശക്തനാകുന്നതിനെക്കുറിച്ചാണ്. നാലാമത്തേത്, സ്വയം ഒരു മുൻഗണനയാക്കുക. നിങ്ങൾ സ്വയം വിലമതിക്കുമ്പോൾ ലോകവും അങ്ങനെ ചെയ്യും. എട്ടാം ഭാഗം, ഏറ്റവും വലിയ പരിവർത്തന പോയിന്റ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ കഴിയില്ലെന്ന് നിങ്ങൾ അംഗീകരിക്കുന്ന ദിവസം നിങ്ങളുടെ ആത്മവിശ്വാസം വളരും. നിങ്ങളുടെ വ്യക്തിത്വം മാറും. ആളുകൾ നിങ്ങളെ ഗൗരവമായി എടുക്കാൻ തുടങ്ങും. കാരണം ഇപ്പോൾ നിങ്ങൾ പൂർണ്ണനാണ്, ആവശ്യക്കാരനല്ല. ഭാഗം ഒമ്പത്, അന്തിമവും ഏറ്റവും ശക്തമായ സത്യം ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക. നിങ്ങൾ പോകുമ്പോൾ ആളുകൾ നിങ്ങളെ നഷ്ടപ്പെടുത്തുന്നില്ല. അവർ നിങ്ങളെ വിലമതിക്കാത്തപ്പോഴാണ് അവർ നിങ്ങളെ നഷ്ടപ്പെടുത്തുന്നത്. ഓർമ്മിക്കുക, നിങ്ങളുടെ വേർപിരിയൽ ശിക്ഷയല്ല, അത് ആത്മാഭിമാനമാണ്. നിങ്ങളെപ്പോഴും ഒരു ദാതാവായിരുന്നെങ്കിൽ, അവഗണിക്കപ്പെട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തകർന്നുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരു കാര്യം ഓർക്കുക. നിങ്ങൾ തെറ്റു ചെയ്തിരുന്നില്ല, നിങ്ങൾ കൂടുതൽ നല്ലവരായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കായി നിലകൊള്ളേണ്ട സമയമാണ്. ഈ സത്യം നിങ്ങളുടെ മനസ്സിൽ പ്രതിധ്വനിച്ചെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടതിന് നന്ദി. അഭിപ്രായങ്ങളിൽ എഴുതുക, ഇനി ഞാൻ എന്നെ തന്നെ തെരഞ്ഞെടുക്കും, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കും.